മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Thirunavaya പഞ്ചായത്തിലെ ഇരുപതാം വാർഡിലെ വൈരങ്കോട് സ്കൂൾ റോഡിന്റെ അശാസ്ത്രീയത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരും സി പി എം പ്രവർത്തകരും രംഗത്ത് വന്നു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വൈരങ്കോട് സ്കൂൾ റോഡിന്റെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നിരന്തര സമരത്തിന്റെ ഭാഗമായാണ് ഈ സ്കൂൾ റോഡ് നിർമ്മിച്ചത്. വൈരങ്കോട് മുതൽ സ്കൂൾ റോഡ് വരെ പ്രവൃത്തി പൂർത്തീകരിച്ചെങ്കിലും അശാസ്ത്രീയമായ രീതിയിലാണ് റോഡ് നിർമ്മിച്ചതെന്നാണ് ആരോപണം.
ഒരു റോഡ് പണിയെടുത്ത കോലാണിപ്പോൾ ഇത്. ഈ വെള്ളക്കെട്ടുകൊണ്ട് എൻ്റെ വീ വീട്ടിലത്തെ കിണറ്റിൻ്റെ വെള്ളം മൊത്തം നാശമായിക്കണ്. ഉള്ള രാ ഒരു മഴ, ഈ ചെറിയൊരു മഴ പെയ്തപ്പോഴാണ് ഇത്രയും വെള്ളം എൻ്റെ വീട്ടിൽ വന്ന് കയറിയത്. ഇത്രയും മലിനമായ ജലം എൻ്റെ മൊത്തം എൻ്റെ വീടിൻ്റെ കിണറ്റിലാണ് ഈ വെള്ളം. ഇത്രയും ഒരു മെമ്പർ ചെയ്തൊരു പണിയാണല്ലത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്തൊരു റോഡ് പണിയാണിത്. പിള്ളേർക്ക് നടക്കാനും വേണ്ടിയിട്ടുള്ളൊരു ഉപകാ ഉപകാരത്തിന് വേണ്ടി ചെയ്തൊരു പണിയാണ് ഈ റോഡ് ഇത്രയും വെള്ളം കെട്ടി കിടക്കുന്നത്.
നിവാസികളുടെയും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നിരന്തരം ഒരു ആവശ്യമായിരുന്നു ഈ വൈരങ്കോട് റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എം എൽ എയും അതുപോലെ പഞ്ചായത്തൊക്കെ ഇടപെട്ട് ഇവിടെ റോഡ് കോൺക്രീറ്റ് ചെയ്തത്. എന്നാൽ വളരെ ശാസ്ത്രീയമായൊരു പരിഹാരം ഇതുവരെ അതിന് കണ്ട കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ആവശ്യപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഡ്രെയിനേജ് സിസ്റ്റമായിരുന്നു. ഇപ്പോൾ ഡ്രെയിനേജ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് ഈ പറയുന്ന റാഫിയുടെ വീട്ടിലേക്ക് മുഴുവൻ വെള്ളവും കടന്നു വന്ന് അവിടെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ കുടിവെള്ളം വരെ മുട്ടിക്കുന്നൊരു സ്ഥിതിവിശേഷമുള്ളത്. നേരത്തെ നമ്മളൊക്കെ ആവശ്യ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് അഴിമതി നടത്താനുള്ള ഒരു റോഡാണ് എന്ന് നിരന്തരം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് ഇപ്പോഴത്തെ അധികാരികളുടെ നടപടി നമുക്ക് കാണാൻ കഴിയുന്നത്. നിരന്തരം ഫണ്ട് വെച്ച് ആ ഫണ്ടിൽ നിന്ന് അഴിമതി നടത്താനുള്ള ഒരു ഒരു പദ്ധതിയാണ് ഇവിടുത്തെ എല്ലാ അധികാരി വർഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് വൈരങ്കോടത്തെ മുഴുവൻ ജനങ്ങളും ഒത്തു നിന്നുകൊണ്ട് ഇതിനെ തടയേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റോഡിൽ വെള്ളം കെട്ടിനിന്നതോടെ വിദ്യാർത്ഥികൾക്കും യാത്രക്കാർക്കും ഏറെ പ്രയാസം സൃഷ്ടിച്ചു.
എന്താ ഓളെ അവിടെ നിൽക്കണ? ഇറങ്ങും, നടക്കും മോളെ.
പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് നാട്ടുകാർ പറഞ്ഞു. Vettam news, Thirunavaya.